അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മുടെയൊക്കെ മനസ്സിൽ ഓരോരോ ആവശ്യങ്ങളുണ്ടാവും, ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? അങ്ങനെ നമ്മൾ ഒരുപാട് ദിക്റുകൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലി ആഗ്രഹങ്ങളൊക്കെ നടന്നവരുണ്ടാവും, നടക്കാത്തവരുമുണ്ടാവും അല്ലേ? നമ്മൾ ഏത് കാര്യവും ചെയ്യുകയാണെങ്കിൽ, ഇനിയിപ്പം ഖുർആനിലെ ആയത്തുകളായിക്കോട്ടെ, ദിക്റുകളായിക്കോട്ടെ, സ്വലാത്തായിക്കോട്ടെ, ഇതൊക്കെ നാം മനസ്സിൽ ഓരോരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഓതുകയാണെങ്കിലും ചൊല്ലുകയാണെങ്കിലും നമുക്ക് നല്ല വിശ്വാസത്തോടു കൂടി, നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസമുണ്ട്, ആ വിശ്വാസത്തോടു കൂടിയിട്ടാണ് നിങ്ങളിത് ചൊല്ലുന്നതും ഓതുന്നത് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കതിന് ഫലം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, നമ്മുടെ മനസ്സിൽ ഒരാവശ്യം കരുതിക്കൊണ്ട് നമുക്ക് ഹലാ ഒരു ഹലാലായിട്ടുള്ള ഒരാവശ്യമുണ്ട്. ആ ഒരു ഹലാലായിട്ടുള്ള ഒരാവശ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ മൂന്ന് യാസീൻ മടവൂര് ഷെയ്ഖുന ഉസ്താദിൻ്റെ അടുത്തേക്ക് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. മടവൂര് സി എം വലിയുള്ളാഹി ഉസ്താദിൻ്റെ മക്കാമിലേക്ക് മൂന്ന് യാസീൻ നിങ്ങളെ മനസ്സിലെ ഹലാലായിട്ടുള്ള ആവശ്യം നടന്നു കിട്ടാൻ വേണ്ടി മടവൂര് സി എം മക്കാമിലേക്ക് ഞാൻ മൂന്ന് യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുന്നു. എൻ്റെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ഒരാവശ്യമുണ്ട് റബ്ബേ, ആ ഒരാവശ്യം എനിക്ക് നടത്തിത്തരണേ എന്ന മനസ്സോടുകൂടി നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് വേണം നിങ്ങളിത് ഓതാൻ. അല്ലാതെ മനസ്സിൽ നിങ്ങൾക്ക് ഇത് ഓതിയാൽ ശരിയാവുമോ, എനിക്ക് ഇത് ഓതിയാൽ ഫലം കിട്ടുമോ, അങ്ങനെയുള്ള ഒരു രണ്ട് മനസ്സോടെ, ഒരു രണ്ട് മനസ്സോടെ എന്ന് പറഞ്ഞാൽ ഇത് ഓതിയാൽ നമുക്ക് ഫലം കിട്ടുമോ അല്ലെ കിട്ടില്ലേ, അങ്ങനെയുള്ളൊരു മനസ്സോടെ അല്ലാതെ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഇവിടത്തേക്ക് ഞാൻ യാസീൻ നിയ്യത്താക്കി ഓതിയാൽ എനിക്ക് ഫലം കിട്ടും, ഞാൻ ഒരുപാട് നാളായിട്ട് എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ ഒരു ആവശ്യം അല്ല എങ്കിൽ ഒരാഗ്രഹം എനിക്ക് സാധിപ്പിച്ച് തരണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിൽ നിങ്ങൾ ദുആ ചെയ്യുക. അതിൻ്റെ ശേഷം നിങ്ങൾ വുളുവോട് കൂടിയിട്ട്, വുളു വേണം. നമ്മൾ ഖുർആൻ ഓതി ഓതുന്ന സമയത്ത് നമുക്ക് വുളു വേണമല്ലോ. അത് മുസ്ഹഫ് എടുത്തുകൊണ്ട് തന്നെ യാസീൻ നിങ്ങൾ ഓതുക. കാണാതെ യാസീൻ അറിയുന്നവരായിരിക്കും എല്ലാവരും. എന്നാലും നിങ്ങൾ മുസ്ഹഫ് എടു വുളു എടുക്കുക. വുളു എടുത്തതിൻ്റെ ശേഷം നിങ്ങൾ മുസ്ഹഫിൽ നോക്കിയിട്ട് ഈ മൂന്ന് യാസീൻ കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലിത്തീർക്കുക. അപ്പം നിങ്ങളെ മനസ്സിൽ നിങ്ങളെ ഒരാവശ്യമുണ്ടാവണം. നിങ്ങളെ ഇത് ഓതി തീരുന്നത് വരെ നിങ്ങളെ മനസ്സിൽ ആ ഒരു ആവശ്യം വേണം. എൻ്റെ ആവശ്യം നടന്നു കിട്ടും, ഇത് ഓതി തീർന്നാൽ എൻ്റെ ആവശ്യം അള്ളാഹു എനിക്ക് നടത്തിത്തരും. അങ്ങനെ ഒരു മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഈ ഒരു യാസീൻ ഓതി തീർക്കുക. ഉളുവോട് കൂടിയിട്ട് ആദ്യം ഉളു എടുത്ത് വരിക. അതിൻ്റെ ശേഷം നിങ്ങൾ ധരിച്ചിരിക്കുന്ന ഡ്രസ്സിലൊന്നും നജസ്സുകളൊന്നും ഉണ്ടാവാതെ, അതായത് മൂത്രം പോലെയുള്ള നജസ്സൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തിരിക്കാൻ നോക്കുക. അതുപോലെ നമ്മൾ ധരിച്ച ഡ്രസ്സിലൊന്നും നജസ്സില്ലാത്ത ഡ്രസ്സായിരിക്കണം നമ്മൾ ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് മൂന്ന് യാസീൻ ഓതാൻ ഒരുപാട് ടൈമൊന്നും വേണ്ടല്ലോ, പെട്ടെന്ന് നമുക്ക് ഓതി തീർക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ഓതി നോക്കുക. അപ്പോൾ ഇത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഓതുകയായിരിക്കും നല്ലത് കേട്ടോ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഓതുക എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഓതണ്ട. നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചൊല്ലാനും ഓതാനും ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസമാണ്. മുത്ത് റസൂലിൻ്റെ പേരിൽ നമുക്ക് ധാരാളം യാസീൻ ഓതാനുണ്ടാവും, സ്വലാത്ത് ചെല്ലാനുണ്ടാവും. അങ്ങനെയൊക്കെ നേർച്ചയാക്കി നിയ്യത്താക്കിയിട്ട് ഓതുന്നവരും ചെല്ലുന്നവരും ഒക്കെ ഉണ്ടാവും. അപ്പം അതൊന്നും നിർത്തി വെക്കാതെ, അതൊന്നും നിർത്തി വെക്കരുത്. അതൊക്കെ ചെയ്തതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഈ യാസീൻ ഇത് ഓതുന്നതിൻ്റെ മുന്നേ നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള ഒരാവശ്യം നിങ്ങൾ അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഈ യാസീൻ ഓതാൻ തുടങ്ങുക. ഓതുന്നതിൻ്റെ മുന്നേ ഫസ്റ്റിൽ ഫാത്തിഹ വിളിച്ചിട്ട് വേണം ഓതാൻ. ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഫാത്തിഹ ഓതുക. ആ ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് മൂന്ന് പ്രാവശ്യം, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് മൂന്ന് പ്രാവശ്യം, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് മൂന്ന് പ്രാവശ്യം, മൂന്ന് ഫാത്തിഹ, മൂന്ന് ഖുൽ ഹുവല്ലാഹു അഹദ്, മൂന്ന് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, മൂന്ന് ഖുൽ ഔദു ബിറബ്ബിൻ നാസ്. അതിൻ്റെ ശേഷം മൂന്ന് യാസീൻ മടവൂർ ഉസ്താദിനെ വിളിച്ചുകൊണ്ട് ഫാത്തിഹ ഓതിൻ്റെ ശേഷം നേരത്തെ പറഞ്ഞ സൂറത്തുകളൊക്കെ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം മൂന്ന് യാസീൻ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ഓതി തീർക്കുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ സ്വലാത്ത് മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. അതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞു തന്ന ഈ ഒരു രീതി ഞാൻ ഇതേപോലെ ഓതി നോക്കാറുള്ളതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത്. ഞാൻ ഇതേ ഒരു രീതിയിലാണ് മടവൂര് അതിൻ്റെ മക്കാമിലേക്ക് ഞാൻ യാസീൻ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതാറുള്ളത്. ഫസ്റ്റ് ഷേഖുന ഷേഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിയ എന്ന് വിളിക്കും. അതിൻ്റെ ശേഷം ഫാത്തിയ മൂന്നെണ്ണം ഓതും. അതിൻ്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് മൂന്നെണ്ണം, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് മൂന്നെണ്ണം, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് മൂന്നെണ്ണം. അതിൻ്റെ ശേഷമാണ് ഞാൻ യാസീൻ ഓതാറുള്ളത് കേട്ടോ. ആ ഒരു രീതിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. എനിക്ക് വേറെ ഒരാൾ പറഞ്ഞു തന്നതോ അല്ലെങ്കിൽ വേറെ ഒരു ഉസ്താദ് ഇതുപോലെ ഓതാൻ പറഞ്ഞു തന്നതോ എന്ന് ഒന്നുമല്ല കേട്ടോ. എനിക്കെൻ്റെ മനസ്സിൽ ഇതേപോലെ ഓതാൻ തോന്നി. ഞാൻ ഇതേപോലെ ഓതിയിട്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നടന്നു കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയതുമാണ്. ഓരോരോ കാര്യങ്ങൾ നടന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. എൻ്റെ മാനസികമായിട്ടുള്ള ഒരുപാട് പ്രയാസം, അത്രക്കും ടെൻഷനായിരുന്നൊരു സമയത്ത് കുറേ വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞ ഒരു കാര്യം, നടന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഇത് പറയുന്നത്. ഞാൻ ഒരുപാട് മനസ്സ് പറ്റെ ആകെ പോയി ആകെ വിഷമം പിടിച്ചിരിക്കുന്നൊരു സമയത്ത് എനിക്ക് മടവൂർ ഉസ്താദിൻ്റെ അടുത്തേക്ക് ഞാൻ അന്ന് പതിമൂന്ന് യാസീനാണ് ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നത്. ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയതാണ്. പതിനൊന്നോ പതിമൂന്നോ അങ്ങനെയാണ് എൻ്റെ കണക്ക്. കുറേ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഓതിയതാണ്. ഇപ്പോൾ ഞാൻ അതേ രീതിയിൽ ഓതാറുണ്ട്. പക്ഷേ ഞാൻ മൂന്ന് യാസീനോ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഓതാറുള്ളത് കേട്ടോ. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ടേക്ക് പോവാറുമുണ്ട്. മാസത്തിൽ ഒരു ഒരു തവണയെങ്കിലും ഞാൻ അവിടത്തേക്ക് പോവാറുണ്ട്. എനിക്ക് അത്രക്കും വിശ്വാസമാണ് അവിടെ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങളെ മനസ്സിലുള്ള ആവശ്യങ്ങൾ നടക്കാനോ അല്ലെങ്കിൽ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടാറുണ്ട്, അല്ലെങ്കിൽ മക്കൾക്ക് ഒരു എക്സാം ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെ ഭർത്താവിന് ഇൻ്റർവ്യൂ ഉണ്ട്, മക്കൾക്ക് ഇൻ്റർവ്യൂ ഉണ്ട്, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഇതേപോലെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ഓതുക, അല്ലെങ്കിൽ മക്കളോട് പറഞ്ഞു കൊടുക്കുക ഓതാൻ. നമുക്ക് ഇതേപോലെ നിങ്ങൾ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇത് ഓതുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അല്ലാതെ മനസ്സിൽ ഇത് ഓതിയാൽ ശരിയാവോ, ഇതൊക്കെ ഓതിയാൽ നമുക്ക് ഫലം കിട്ടുമോ, വെറുതെ പറയുന്നതായിരിക്കും, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങളിത് ഓതിയാൽ നിങ്ങൾക്ക് ഫലം കിട്ടില്ല കേട്ടോ. അങ്ങനെ നിങ്ങൾ ഓതിയിട്ട് കാര്യവുമില്ല, ഫലം കിട്ടില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതേ രൂപത്തിൽ ഒന്ന് നിങ്ങൾ ഓതി നോക്കുക, നിങ്ങളെ ആവശ്യം നടന്ന് കിട്ടുമോ ഇല്ലയോ എന്ന്. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നടന്ന് കിട്ടിയിത്ത എന്ന് കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഫസ്റ്റ് ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് അൽ ഫാത്തിഹ എന്ന് ഫാത്തിഹ വിളി വിളിക്കുക. അതിൻ്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതിയതിൻ്റെ ശേഷം ഒക്കെ മൂന്ന് തവണ കേട്ടോ, മൂന്ന് തവണ ഓതിയതിൻ്റെ ശേഷം മൂന്ന് യാസീൻ. അതൊക്കെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ചെയ്തു പോരുന്ന കാര്യങ്ങളൊന്നും മുടക്കം വരാതെ അവിടെ ഇരുന്നു കൊണ്ട് ഒക്കെ ഓതിയതിന് ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാ യാസീൻ വരെ ഓതിയതിൻ്റെ ശേഷം അദ്ദാദ് ചൊല്ലിയതിൻ്റെ ശേഷം നമ്മൾ നമ്മുടെ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് നമ്മൾ മഗ്‌രിബിൻ്റെ ശേഷം യാസീന് ഫാത്തിയൊക്കെ ഓതുന്നവരുണ്ടാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇശാ നമസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ മൂന്ന് യാസീൻ ഈ പറഞ്ഞ ഈ ഒരു രൂപത്തിൽ നിങ്ങളൊന്ന് ഓതി നോക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനമായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. നല്ല വിശ്വാസമുള്ള ഒരാളാണ് നിങ്ങൾ ഇത് ഓതുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഇതിന് ഫലമുണ്ട്, ഉറപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് തലവേദന അങ്ങനെ ഓരോ പ്രയാസങ്ങളൊക്കെ ഉള്ളവർ അവിടെ പോയിട്ട് അവിടെ തുണി വാങ്ങിയിട്ട് തലക്കൊന്ന് ഉഴിഞ്ഞിട്ട് യാറം മൂടുക. അതിനൊക്കെ ഒരുപാട് ഫലമുണ്ട്. വിശ്വാസം വേണം. മനസ്സിൽ വിശ്വാസമുണ്ടോ ഇതിന് ഫലം കിട്ടും. അങ്ങനെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ വിശ്വാസമില്ലാതെ ഇത് പറയുന്നത് കേട്ട് നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ഫലം കിട്ടും, ഞാൻ ചെയ്തു നോക്കട്ടെ, അങ്ങനെ നിങ്ങൾ മനസ്സിൽ തോന്നിയിട്ട് നിങ്ങൾ ചെയ്താൽ അതിന് ഫലമുണ്ട്. അതിപ്പോൾ ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ, നിങ്ങൾ ഇതേപോലെ മനസ്സിൽ നല്ല വിശ്വാസം കൊണ്ട് എൻ്റെ കാര്യം എൻ്റെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നു. ഒരായിരം ഒരായിരത്തി പതിമൂന്ന് സ്വലാത്ത് ഞാൻ ഇൻഷാ അല്ലാഹ് നാരിയത്ത് സ്വലാത്ത് ഞാൻ ചൊല്ലുന്നു. എൻ്റെ മനസ്സിൽ ഇന്നാൽ എന്നെ പ്രയാസം തീരാനാണ്. അങ്ങനെ നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലി തീർത്താൽ നിങ്ങൾക്ക് ഫലം കിട്ടും. അതെന്താ? നിങ്ങളെ മനസ്സിൽ വിശ്വാസമുണ്ട്. വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളായാലും ഇനി എന്ത് കാര്യമായാലും, എന്ത് കാര്യം എന്ന് പറഞ്ഞാൽ ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ ദുആകളായിക്കോട്ടെ, അതൊക്കെ നല്ല മനസ്സറിഞ്ഞ് മനസ്സിൽ തഖ്വയോട് കൂടിയിട്ട് റബ്ബിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഇത് ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ മനസ്സറിഞ്ഞ് നിങ്ങളാ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് റബ്ബേ എൻ്റെ ഈ പ്രയാസം നീ തീർത്തു തരണേ, എൻ്റെ ആവശ്യം നീ നടത്തി തരണേ, ഒരുപാട് കാലമായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്ന ആഗ്രഹമാണ് ഈ ഓതിയ ഈ മൂന്ന് യാസീൻ മടവൂർ സി എം വലിയുള്ളാഹി മക്കാമിലേക്ക് ഞാൻ മനസ്സിൽ എൻ്റെ ആഗ്രഹം വെച്ചുകൊണ്ട് ഞാൻ ഓതി തീർത്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് എൻ്റെ ആ കാര്യം നടന്ന് കിട്ടണേ അല്ലാ എന്ന് അള്ളാഹുവിനോടാണ് നാം ദു ദുആ ചെയ്യേണ്ടത്. അല്ല മടവൂർ ഉസ്താദിനോടല്ല വെച്ചിട്ട് ദുആ ചെയ്യേണ്ടത്, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. റബ്ബേ, ഞാൻ മടവൂർ ഉസ്താദിൻ്റെ മക്കാമിലേക്ക് മൂന്ന് യാസീൻ ഓതി തീർത്തിട്ടുണ്ട്, അവരുടെ ബർക്കത്ത് കൊണ്ട് അവരുടെ മഹത്വം കൊണ്ട് റബ്ബേ എൻ്റെ പ്രയാസം നീ തീർത്ത് തരണേ അല്ലാ, എൻ്റെ ദുആ നീ സ്വീകരിക്കണേ, എൻ്റെ മനസ്സിലെ വേദന നീ തീർക്കണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ഫലമുണ്ട്, ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ പറഞ്ഞ പോലെ നിങ്ങളെ മനസ്സിലൊരാവശ്യം വെച്ചുകൊണ്ട് ഇതേ രീതിയിൽ യാസീൻ നിങ്ങൾ ഓതി നോക്കൂ. മൂന്ന് യാസീൻ, വെറും മൂന്ന് യാസീൻ ഓതിയാൽ മതി. അത് ഇനിയും ഇനിയും പറഞ്ഞ് വീഡിയോ ലെങ്തായി പോവും. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നല്ല തഖ്വയോട് കൂടിയിട്ടാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. ഒരൊറ്റ ദിവസം നിങ്ങൾ ഓതിയാൽ തന്നെ നിങ്ങൾക്കതിന് ഫലം കിട്ടും. ഇനിയിപ്പം അവിടത്തേക്ക് പോവാൻ കഴിയുന്നവർ അവിടെ പോയി ഇരുന്നു കൊണ്ട് ഓതാം. നമുക്ക് അവിടെ പോവാൻ കഴിയുന്നവർ കിട്ടും, അല്ല എങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് ഓതിയാലും മതി. വീട്ടിലിരുന്ന് ഓതിയാലും ഫലമുണ്ടാവും. അവിടെ പോയി ഇരുന്ന് തന്നെ ഓതണമെന്നൊന്നുമില്ല. നമ്മളെ മനസ്സെങ്ങനെയാണ് അങ്ങനെയാണല്ലോ അള്ള കാണല്. നമ്മുടെ മനസ്സിലെങ്ങനെ, നമ്മളിപ്പോൾ വീട്ടിലിരുന്ന് ഓതുകയാണെങ്കിൽ അവിടത്തേക്ക് വിളിച്ചു കൊണ്ടല്ലേ നമ്മൾ ഓതുന്നത്. മടവൂർ സി എം വലിയുള്ളാഹിൻ്റെ പുണ്യം കൊണ്ട് ഞങ്ങളെ പ്രയാസം തീർക്കണേന്ന് അള്ളാഹുവിനോടാണ് നാം ദുആ ചെയ്യുന്നത്. അപ്പം അവിടത്തേക്ക് യാസീൻ ഓതിക്കൊണ്ട് അള്ളാഹുവിനോടാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് യാസീൻ ഓതി നോക്കുക. അതുപോലെ ധാരാളമായിട്ട് ധാരാളമായിട്ട് സ്വലാത്ത് അധികരിപ്പിക്കുക. ഓരോ പ്രയാസമുള്ള ഇന്നലെ മെനിയാന്നുമൊക്കെ വാട്സപ്പിലൂടെ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് ഓരോരോ ഉമ്മമാർ സഹോദരിമാരൊക്കെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് വാട്സപ്പിലൂടെ ആയിട്ട് അറിയിക്കുന്നവരുണ്ട്. അപ്പം ധാരാളമായിട്ട് സ്വലാത്ത് അവരൊക്കെ പറഞ്ഞിട്ടുമുണ്ട്, ലക്ഷക്കണക്കിന് സ്വലാത്ത് നിയ്യത്താക്കിയിട്ടുണ്ട് റബീഉൽ അവ്വലാവുമ്പോഴേക്ക് ചൊല്ലി തീർക്കാൻ ഓരോരോ പ്രയാസം വെച്ചുകൊണ്ട്. അപ്പം നമ്മുടെ മനസ്സിലെ പ്രയാസങ്ങളൊക്കെ വെച്ചുകൊണ്ട് റബീഉൽ അവ്വൽ മാസം ധാരാളമായിട്ട് സ്വലാത്ത് അധികരിപ്പിക്കുക. നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തീർന്നു കിട്ടും ഇൻഷാ അല്ലാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കാണുള്ളത്. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മനസ്സിലൊരാവശ്യമുണ്ട് എങ്കിൽ ഇതേപോലെ ഒന്ന് നിങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.